നിങ്ങൾ എത്രയൊക്കെ തല്ലി ഒതുക്കാൻ ശ്രമിച്ചാലും തിരിച്ച് തെരുവിൽ നടത്തുന്ന ചെറുത്ത് നിൽപ്പുണ്ടല്ലോ, ആ ചെറുത്ത് നിൽപ്പ് കൊണ്ടാണ് ഞങ്ങൾ ഗാന്ധിയന്മാരാണ് എന്ന് പറയുന്നത്. കല്യാശ്ശേരിയിൽ ഞങ്ങളെ നിങ്ങൾ ചെടിച്ചട്ടി കൊണ്ട് തലക്കടിച്ചില്ലേ? കോഴിക്കോട്ടേക്ക് എത്തിയപ്പോ ഞങ്ങളുടെ സഹപ്രവർത്തകരെ നിങ്ങൾ ഹെൽമറ്റ് വെച്ച് തലക്കടിച്ച് വീഴ്ത്തിയില്ലേ? എറണാകുളത്ത് അതിക്രൂരമായി ഞങ്ങളുടെ സഹപ്രവർത്തകരെ അടിച്ച് നിങ്ങൾ കനാലിലേക്ക് എറിഞ്ഞില്ലേ?
നമസ്കാരം. സി പി എമ്മും ഡിവൈഎഫ്ഐയും ചേർന്ന് നടത്തിയ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ ഡിവൈഎഫ്ഐ ഗുണ്ടകളുടെ ആക്രമണത്തിനിരയായി വനിതാ എസ് ഐ ആനി ശിവ. പ്രതിസന്ധികളോട് പടവെട്ടി വിജയിച്ച പോലീസ് ഓഫീസറാണ് ആനി ശിവ. അങ്ങനെയുള്ള ആനി ശിവയ്ക്ക് നേരെ സി പി എമ്മിന്റെ കൂലിപ്പട്ടാളങ്ങൾ കൈ ഉയർത്തിയിട്ടും ആഭ്യന്തരമന്ത്രി മൗനം പാലിക്കുകയാണ്. കൂട്ടത്തിലൊരു പോലീസുകാരിയെ ഡിവൈഎഫ്ഐ മാരകമായി ആക്രമിച്ചിട്ടും ഒരു പരാതി പോലുമില്ലാത്ത വാഴപ്പിണ്ടികളാവുകയാണ് കേരള പോലീസ്. അതേസമയം ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമിക്കുന്നതിനിടയിൽ പോലീസ് ലാത്തി വീശിയപ്പോൾ ഡി സി സി പ്രസിഡന്റ് ആ ലാത്തി പിടിച്ചു വാങ്ങി. ഒരാൾ ഇവിടെ ബോധം കെട്ടു വീണു. പ്രവർത്തകരെ പിരിച്ചുവിടുന്നതിനായി പോലീസ് മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. D C C president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിൽ വനിതകളടക്കം നൂറുകണക്കിന് പ്രവർത്തകരാണ് പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്. ഇവർ ബാരിക്കേഡുകൾ മറിച്ചിടാൻ ശ്രമിച്ചു. പ്രവർത്തകർ പോലീസിന് നേരെ കമ്പുകളും മറ്റും എറിഞ്ഞതോടെ ഉന്തും തള്ളുമുണ്ടായി. മലപ്പുറം വണ്ടൂരിൽ നടന്ന കോൺഗ്രസ് മാർച്ചിൽ ഉന്തും തള്ളുമുണ്ടായി. വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിലാണ് നേരിയ സംഘർഷമുണ്ടായത്. നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു. കോൺഗ്രസ് മുക്കം ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ മുക്കം പോലീസ് സ്റ്റേഷൻ മാർച്ചിലും സംഘർഷമുണ്ടായി. പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് സ്റ്റേഷനിലേക്ക് കയറാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. ബേപ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിലും ഉന്തും തള്ളുമുണ്ടായി. പോലീസിനെ നയിക്കേണ്ടത് ദാസ് ക്യാപിറ്റൽ അല്ല എന്നും I P സിയും സി ആർ പി സിയുമാണ് എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. പോലീസ് അനുസരിക്കേണ്ടത് എ കെ ജി സെന്ററിൽ നിന്നുള്ള തിട്ടൂരമല്ല എന്നും പോലീസ് മാനുവലാണ് എന്നും പറഞ്ഞ ചെന്നിത്തല മാർക്സിസ്റ്റ് പാർട്ടിയുടെ ദാസ്യപ്പണിയാണ് പോലീസ് ചെയ്യുന്നത് എന്നും ചൂണ്ടിക്കാട്ടി. നവകേരള സദസ്സിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർക്കെതിരെ പോലീസും സി പി എമ്മും ഡിവൈഎഫ്ഐയും ചേർന്ന് നടത്തിയ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ പരക്കെ സംഘർഷമുണ്ടായി. സംസ്ഥാനത്തെ അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനുകളിലേക്കായിരുന്നു മാർച്ച്. കൊച്ചിയിൽ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് സംഘടിപ്പിച്ച മാർച്ചിൽ വ്യാപക അക്രമമാണ് ഉണ്ടായത്.
സഹപ്രവർത്തകരെ, നമ്മൾ കല്യാശ്ശേരിയില് നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് മുഖ്യമന്ത്രിയുടെ ഭാഷയിലെ ജീവൻ രക്ഷാ സേനക്കാരൻ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും തല്ലിയപ്പോഴാണ് നമ്മൾ യൂത്ത് കോൺഗ്രസ് പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. ഇന്നലെ ചില ഷോ സമരങ്ങൾ എസ് എഫ് ഐക്കാരൻ നടത്തുമ്പോ പഴയ കാലത്ത് എസ് എഫ് ഐയുടെ കൊടി പിടിച്ച കുറേയേറെ മാധ്യമ പ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസുകാർ ഇങ്ങനെ ഒരു സമരവുമായി കടന്നു പോകുന്നത്? ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് പെൻഷൻ കിട്ടാതിരിക്കുമ്പോ, ഈ നാട്ടിൽ ലൈഫ് മിഷനിൽ അപേക്ഷ കൊടുത്ത ഒരാൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നാം ആണ്ടിന് ശേഷം ഒരാൾക്ക് പോലും വീട് കിട്ടാതെ ഇരിക്കുമ്പോ, ഈ നാട്ടിലെ കെട്ടിട നിർമ്മാണ തൊഴിലാളിയുടെ മക്കൾക്ക് അവർക്ക് അവകാശമായ കല്യാണത്തിനുള്ള സഹായം സർക്കാരിൽ നിന്ന് ലഭിക്കാതെ വരുമ്പോ, കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിക്ക് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്ത സാധാരണക്കാരായ മനുഷ്യന്മാർ, കുരുന്നുകൾ, അവർക്ക് ചികിത്സ നിഷേധിക്കപ്പെടുമ്പോ, സപ്ലൈകോയിൽ ആവശ്യത്തിന് സാധനം ലഭിക്കാതെ വരുമ്പോ, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുമ്പോ, വെള്ളക്കരം വർദ്ധിപ്പിക്കുമ്പോ, ബസ് ചാർജ് വർദ്ധിപ്പിക്കുമ്പോ സമരം ചെയ്യേണ്ടത് യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമല്ലേ? ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടാണ് ഞങ്ങൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ആ സമരത്തെ നിങ്ങൾ എങ്ങനെയാ നോക്കിക്കണ്ടത്? കഴിഞ്ഞ ദിവസമൊക്കെ ചില മാധ്യമ വിചക്ഷണന്മാർ പറയുന്നത് കേട്ടു, യൂത്ത് കോൺഗ്രസുകാര് ഗാന്ധിയന്മാരാണത്രേ. അഭിമാനത്തോടെ പറയുന്നു, അതേ യൂത്ത് കോൺഗ്രസുകാർ കോൺഗ്രസുകാർ ഗാന്ധിയന്മാരാണ്. ഗാന്ധിയന്മാർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ദുർബലരാണ് എന്ന് ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ അങ്ങ് മാറ്റിവെച്ചേരെ. ഞങ്ങൾ ഗാന്ധിയന്മാരാകുന്നത് നിങ്ങൾ എത്രയൊക്കെ തല്ലി ഒതുക്കാൻ ശ്രമിച്ചാലും തിരിച്ച് തെരുവിൽ നടത്തുന്ന ചെറുത്ത് നിൽപ്പുണ്ടല്ലോ, ആ ചെറുത്ത് നിൽപ്പ് കൊണ്ടാണ് ഞങ്ങൾ ഗാന്ധിയന്മാരാണ് എന്ന് പറയുന്നത്. കല്യാശ്ശേരിയിൽ ഞങ്ങളെ നിങ്ങൾ ചെടിച്ചട്ടി കൊണ്ട് തലക്കടിച്ചില്ലേ? കോഴിക്കോട്ടേക്ക് എത്തിയപ്പോ ഞങ്ങളുടെ സഹപ്രവർത്തകരെ നിങ്ങൾ ഹെൽമറ്റ് വെച്ച് തലക്കടിച്ച് വീഴ്ത്തിയില്ലേ? എറണാകുളത്ത് അതിക്രൂരമായി ഞങ്ങളുടെ സഹപ്രവർത്തകരെ അടിച്ച് നിങ്ങൾ കനാലിലേക്ക് എറിഞ്ഞില്ലേ? ആലപ്പുഴയിലേക്ക് എത്തുമ്പോ അരയ്ക്ക് താഴെ ശരീരമില്ലാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ അജി കണ്ടല്ലൂരിനെ നിങ്ങൾ പിന്നിലൂടെ പോയി അടിച്ചില്ലേ? ആലപ്പുഴയിലെ ഞങ്ങളുടെ തോമസിനെ, ഞങ്ങളുടെ അജയ് ജുവൽ കുര്യാക്കോസിനെ നിങ്ങളുടെ ഗൺമാന്മാര് വണ്ടിയിൽ നിന്നിറങ്ങി തലക്കടിച്ചില്ലേ? ഈ നാട്ടിലെ സി പി എമ്മുകാരോട് ചോദിക്കുന്നു, നിങ്ങൾ ഇത്രയൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് ഒരടിയെങ്കിലും പിന്നോട്ട് പോയിട്ടുണ്ടോ? പിന്നോട്ട് പോയിട്ടില്ല. കാരണം ഞങ്ങളുടെ പേര് യൂത്ത് കോൺഗ്രസ് എന്നാണ്. ഞങ്ങളെ നിങ്ങൾ അടിച്ചു, അടിച്ചടിച്ച് തലയടിച്ചു വീഴ്ത്തി. ഞങ്ങൾ ഈ ആയിരക്കണക്കിനായ സഹപ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇന്നലെ കൊല്ലത്ത് വെച്ച് ഞങ്ങൾ പ്രഖ്യാപിക്കുക, ഒരു തീരുമാനം ഞങ്ങൾ എടുക്കുകയാ. ഇനി തെരുവിൽ തല്ലുകൊള്ളാൻ ഞങ്ങളില്ല, ഞങ്ങൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ പ്രതിരോധിക്കാൻ ഇറങ്ങുമ്പോ ഇടതുപക്ഷത്തിന് വേണ്ടി പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പറയുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരത് കൊടുക്കാം. പക്ഷേ ഞങ്ങൾ പ്രതിരോധിക്കാൻ ഇറങ്ങുമെന്നൊരു തീരുമാനം എടുക്കുമ്പോ ഞങ്ങൾ പ്രഖ്യാപിക്കുക, ഇനി തെരുവിൽ ഒരൊറ്റ ഡിവൈഎഫ്ഐക്കാരനെ തല്ലുവാങ്ങി ചോര വീഴ്ത്തുവാൻ ഞങ്ങളുടെ സഹപ്രവർത്തകരെ വിട്ടുകൊടുക്കുവാൻ ഒരുക്കമല്ല. അത് യൂത്ത് കോൺഗ്രസിന്റെ പ്രഖ്യാപനമാ. പ്രഖ്യാപിച്ചിട്ട് പോവുകയല്ല. ആലപ്പുഴയില് ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകരെ തലക്കടിച്ച് വീഴ്ത്തിയവന്മാരുണ്ടല്ലോ, നിങ്ങളുടെ ഗൺമാന്മാർ അനിൽകുമാറും സന്ദീപും. എന്തായി സി എം സാറേ അനിൽകുമാറിന്റെ സന്ദീപിന്റെ അവസ്ഥ? ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർക്ക് സുരക്ഷ കൊടുക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾ ഇങ്ങനെ എടുക്കുകയാ. ഞങ്ങൾ അവരെ തല്ലിയിട്ടില്ല, ഞങ്ങൾ അവരുടെ വീട്ടിൽ കയറിയിട്ടില്ല. ഞങ്ങൾ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ സർക്കാരിന് സുരക്ഷ വർദ്ധിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഉറപ്പിച്ച് തന്നെ പറയുക, തെരുവിൽ പ്രതിരോധം ഒരുക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനമെന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നത്. ഈ നാട് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണോ മുഖ്യ ഗുണ്ടയാണോ എന്ന ചോദ്യം ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്മാർ ചോദിക്കുമ്പോ അവർക്ക് വേണ്ടി ആ ചോദ്യത്തെ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ എത്ര തല്ലി ഒതുക്കാൻ ശ്രമിച്ചാലും ആളിക്കത്തുന്ന സമരബന്ധമായി യൂത്ത് കോൺഗ്രസുകാരൻ ഈ തെരുവിലുണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. യൂത്ത് കോൺഗ്രസുകാരൻ തെരുവിൽ അടിയേറ്റ് വീഴുമ്പോ നമുക്ക് താങ്ങാകുവാൻ, നമ്മളോട് നമുക്ക് വേണ്ടി ചോദിക്കുവാൻ നമ്മുടെ നേതൃത്വമുണ്ട് എന്ന് വിളിച്ചു പറയുന്ന ഒരു പ്രകടനമായിരുന്നു ഇവിടെ കണ്ടത്. ബഹുമാന്യനായ, ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ യുവജന സംഘടനയുടെ മാർച്ചിനെ മുന്നിൽ നിന്ന് നയിക്കുന്നത് പ്രതിപക്ഷ നേതാവ് നയിക്കുന്നു. ഇന്ന് കല്യാശ്ശേരിയിൽ നമ്മൾ സമരം തുടങ്ങിയപ്പോൾ പ്രഖ്യാപിച്ചതാ, എത്രയൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും എത്രയൊക്കെ മർദ്ദനോപകരണങ്ങൾ നിങ്ങൾ ഇറക്കിയാലും ഈ സമരം തിരുവനന്തപുരത്ത് എത്തുന്നത് വരെ നമ്മൾ തുടരുമെന്ന്. ഇന്ന് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നരാധമ സദസ്സ് സഞ്ചരിക്കുന്ന അടിയന്തരാവസ്ഥ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോ പ്രിയമുള്ളവരെ, കല്യാശ്ശേരിയിൽ കിട്ടിയതിന് കൊല്ലത്ത് തിരികെ കൊടുത്ത് നമ്മൾ തിരുവനന്തപുരത്തേക്ക് കയറുകയാണ് പ്രിയമുള്ളവരെ.